ചാമ്പ്യൻസ് ലീഗിന്റെ നമ്മുടെ പ്ലേ ഓഫ് ഡ്രോ കഴിഞ്ഞിട്ടുണ്ട്. ഫിക്സ്ചറൊക്കെ പുറത്തു വന്നു. PSG versus Monaco interesting മാച്ചാണ്. PSG കയറിയാൽ PSG versus Barcelona സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചെൽസി ആയിട്ട് നല്ല മത്സരമായിരിക്കും. ബാഴ്സ കുറച്ച് ഓക്കെ, ബാഴ്സ ഇപ്പോൾ നല്ല ഫോമിലാണ്. PSG കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരാണ്. അപ്പോൾ PSG എഴുതി തള്ളാനൊന്നും പറ്റില്ല, നമുക്ക് നോക്കാം. അതുപോലെ ന്യൂ കാസിൽ കയറാൻ സാധ്യതയുണ്ട്. ന്യൂ കാസിലിനും ചെൽസിയോ ബാഴ്സയോ കിട്ടാൻ സാധ്യതയുണ്ട്. ന്യൂ കാസിലും പണി തന്നെയാണ്. ന്യൂ കാസിലും ചെൽസിയും വന്നാൽ ഒരു പ്രീമിയർ ലീഗ് ടീമിന്റെ ഒരു മത്സരം ചാമ്പ്യൻസ് ലീഗിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെയുള്ളത് യുവന്റസ്. ഒക്കെ, യുവന്റസ് കയറാൻ സാധ്യതയുണ്ട്. യുവന്റസിന് വെയിറ്റ് ചെയ്യുന്നത് ലിവർപൂൾ ഇല്ലെങ്കിൽ സ്പേഴ്സ് ആണ്. ഓക്കെ, രണ്ട് ടീമുകളും നല്ല, സ്പേഴ്സിനെ കിട്ടിയാൽ യുവന്റസിന് കുറച്ചും കൂടി സാധ്യതയുണ്ട് അടുത്ത എയ്ത്തിലേക്ക് പോകാൻ വേണ്ടി. പിന്നെ ഇൻട്രസ്റ്റിംഗ് മാച്ചുള്ളത് റയൽ മാഡ്രിഡ് വേഴ്സസ് ബെനിഫിക്കയാണ്. മൊറിഞ്ഞോയുടെ ബെനിഫിക്ക റയൽ മാഡ്രിഡിനെ പ്ലേ ഓഫിലേക്ക് തള്ളിവിട്ട് ലാസ്റ്റ് മാച്ചിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 4-2 എന്ന സ്കോറിന് വിജയിച്ച് റയൽ മാഡ്രിഡ് പ്ലേ ഓഫിലേക്ക് താഴേക്ക് വരികയും ബെനിഫിക്ക അതുപോലെ പ്ലേ ഓഫിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിനാണ് സാധ്യത കൂടുതലുള്ളത്. പക്ഷേ ബെനിഫിക്ക എഴുതത്തള്ളാൻ പറ്റില്ല എന്ന് ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ ഓൾറെഡി കണ്ടു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് സ്പോർട്ടിങ്ങോ ഇല്ലെങ്കിൽ നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റിയോ ആണ്. അപ്പോൾ റയലും സിറ്റിയും എഗെയിൻ റയൽ സിറ്റി ഒരു മത്സരം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ സിറ്റിക്കും സ്പോർട്ടിങ്ങിനും ചിലപ്പോൾ ഇന്റർ കയറാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് ഇന്റർ കയറിയാൽ ഇന്ററിന് സിറ്റിയോ സ്പോർട്ടിങ്ങിനോ കിട്ടാൻ സാധ്യതയുണ്ട്. സിറ്റിയെ കിട്ടിയാൽ കുറച്ച് കടുപ്പുള്ള മത്സരം നമുക്ക് കാണാൻ പറ്റും, സിറ്റി വേഴ്സസ് ഇന്റർ. ഓക്കെ, അടുത്ത മത്സരം അറ്റ്ലാന്റ വേഴ്സസ് ഡോട്ട്മുണ്ട് ആണ്. അപ്പോൾ അറ്റ്ലാന്റ വേഴ്സസ് ഡോട്ട്മുണ്ട് വിജയിക്കുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആഴ്സണലും ബയേണും ആണ്. അപ്പോൾ ആഴ്സണൽ എന്ന് വെച്ചാൽ ഇപ്രാവശ്യം ചാമ്പ്യൻസ് ലീഗിൽ 8 മത്സരങ്ങളും ജയിച്ചിട്ട് കയറിയ ഒരു ടീമാണ്. ബയേണിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. ചാമ്പ്യൻസ് ലീഗിലെ ഒരു ഗടാഗടിയൻ ടീമാണ് നമ്മുടെ ബയേൺ മ്യൂണിക്. പിന്നെയുള്ളത് ലെവർകൂസൻ വേഴ്സസ് ഒളിമ്പിയാക്കോസ്. അവർക്കും ഒരു കടുപ്പായിരിക്കും 16ലേക്ക് വന്നാൽ. ബയേണും ആഴ്സണലും നല്ല ടോപ്പ് ടീമാണ്, ടോപ്പ് ഫോമിൽ നിൽക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ടോപ്പ് 16-ന്റെ ഒരു ഏകദേശ രൂപം കിട്ടും.